നമസ്കാരം. കരിങ്കടലിലെ സംഘർഷം ഒരു പുതിയ അപകടകരമായ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നതാണ് യുക്രൈനിലെ തുറമുഖങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ ആക്രമണം. ഒരു പരിമിത വെടിനിർത്തലിനുള്ള സാധ്യത തുർക്കി മുന്നോട്ട് വെച്ചതിന് തൊട്ടു പിന്നാലെയാണ് സാധാരണ കപ്പലുകൾക്ക് നേരെ ആക്രമണമുണ്ടായത്. ഇത് നിലവിലെ സാഹചര്യത്തിൽ റഷ്യ നയതന്ത്രപരമായ അവസരങ്ങളെ ഗൗരവകരമായി കാണുന്നില്ല എന്ന യുക്രൈനിയൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ വിമർശനത്തിന് ആക്കം കൂട്ടുന്നു. സൈനിക ലക്ഷ്യങ്ങളെക്കാൾ തുർക്കി ഉടമസ്ഥതയിലുള്ള ചരക്ക് കപ്പലുകൾ ഉൾപ്പെടെയുള്ള സാധാരണക്കാരന്റെ ലോജിസ്റ്റിക് സംവിധാനങ്ങളെയും കരിങ്കടലിലെ വാണിജ്യപരമായ ഷിപ്പിങ്ങിനെയും ലക്ഷ്യമിട്ടാണ് റഷ്യയുടെ ആക്രമണം. ഒഡേസ യുക്രൈന്റെ പ്രധാന സാമ്പത്തിക ധമനിയായി തുടരുന്നതിനാൽ ഈ ആക്രമണങ്ങൾ യുദ്ധത്തിന്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുന്നു. യുക്രൈനിലെ തുറമുഖങ്ങൾ അടച്ചുപൂട്ടുമെന്ന റഷ്യയുടെ മുൻ ഭീഷണികൾക്ക് പിന്നാലെ നടന്ന ഈ ആക്രമണം കരിങ്കടലിലെ സുരക്ഷയെയും അന്താരാഷ്ട്ര നാവിക ഗതാഗതത്തെയും കൂടുതൽ അനിശ്ചിതത്വത്തിലാക്കി. യുക്രൈനിലെ ഒഡേസ മേഖലയിലെ പ്രധാന തുറമുഖങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ നടത്തിയ ശക്തമായ ആക്രമണത്തിൽ സാധാരണക്കാരുടെ സമുദ്ര ഗതാഗത സൗകര്യങ്ങൾക്കും ചരക്ക് കപ്പലുകൾക്കും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പ്രധാനമായും ഭക്ഷ്യവസ്തുക്കൾ കയറ്റിയതുൾപ്പെടെ മൂന്ന് തുർക്കി ഉടമസ്ഥതയിലുള്ള കപ്പലുകൾക്ക് തീപിടിക്കുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. ആക്രമണത്തിനായി ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചതായി സ്ഥിരീകരിച്ചു. സമീപ ആഴ്ചകളിലെ ഏറ്റവും വലിയ സംഘർഷമായാണ് ഈ ആക്രമണത്തെ കാണുന്നത്. റഷ്യൻ എണ്ണ കയറ്റുമതിയുടെ ജീവനാഡിയായ റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് ടാങ്കറുകൾക്ക് നേരെ യുക്രൈൻ മാരിടൈം ഡ്രോൺ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഈ സംഭവം. തുർക്കിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതോടെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി ഇതിന്റെ പ്രത്യാഘാതങ്ങൾ എത്തുകയാണ്. കരിങ്കടലിലെ സൈനിക സാമ്പത്തിക പോരാട്ടം ഒരു നിയന്ത്രണരേഖയുമില്ലാത്ത പുതിയ ഘട്ടത്തിലേക്ക് കടന്നുവെന്നതിന്റെ ശക്തമായ സൂചനയാണ് ഈ ആക്രമണം നൽകുന്നത്.